തെലങ്കാനയിലെ നാഗർകുർണൂരിൽ ടണൽ അപകടത്തിൽ രക്ഷാപ്രവർത്തനം സൈന്യം ഏറ്റെടുത്തു. സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ബംഗളൂരുവിൽ നിന്ന്. അരുൺ പൂപ്പറമ്പ, രക്ഷാദൗത്യം ദുഷ്കരമാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നത്. നീക്കങ്ങൾ എങ്ങനെയാണ് അരുൺ പൂപ്പറമ്പ?
റിജിത്ത്, ഈ ടണലിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന 8 പേരെ, അതായത് 2 എഞ്ചിനീയർമാർ, അതോടൊപ്പം തന്നെ ഈ ബോറിംഗ് മെഷീന്റെ ഓപ്പറേറ്റർമാരായിട്ടുള്ള 2 പേർ, മറ്റ് 4 തൊഴിലാളികൾ, അങ്ങനെ 8 പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഇവരെ സുരക്ഷിതമായി പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ തീവ്രമായ ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ നിന്ന് പുറത്തു വരുന്ന അല്ലെങ്കിൽ ലഭിക്കുന്ന വിവരങ്ങൾ അത്ര ശുഭകരമല്ല, അതീവ ദുഷ്കരമാണ് ഈ രക്ഷാപ്രവർത്തനം എന്നതാണ് ഈ NDRFന്റെയും SDRFന്റെയും അവർ NDRFന്റെ 2 സംഘവും SDRFന്റെ ഒരു സംഘവും ഇന്നലെ വൈകിട്ട് തന്നെ ഈ ടണലിനകത്തേക്ക് പ്രവേശിക്കുകയും അവർ കാര്യങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. അവർ രാത്രി തിരിച്ചെത്തിയതിന് ശേഷം സർക്കാരിനെ അറിയിച്ചത് അതീവ ദുഷ്കരമാണ്. ഈ വലിയ രീതിയിൽ, അതായത് ഈ ടണൽ മുഖത്ത് നിന്നും 14 കിലോമീറ്റർ അകലെയാണ് 3 മീറ്ററിൽ ഇത്തരത്തിൽ ഇതിന്റെ ഈ ടണലിന്റെ മേൽഭാഗം പൂർണ്ണമായും താഴേക്ക് പതിച്ചത്. കല്ല്, മണ്ണ്, അതോടൊപ്പം തന്നെ വെള്ളം ഉൾപ്പെടെ പതിച്ച് ഈ മുട്ടോളം തന്നെ അതിന്റെ ഉയരത്തിൽ തന്നെ ഈ കല്ലും മണ്ണുകളും ഉണ്ട് എന്നതാണ് പറയുന്നത്.
ശരി,
ഇപ്പോഴും രക്ഷാപ്രവർത്തകർക്ക് ഈ അപകടം നടന്ന ഈ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. സൈന്യത്തിന്റെ വിദഗ്ധ സംഘം എന്തായാലും അവർ ഇന്ന് രാവിലെ തന്നെ ടണലകത്തേക്ക് പോയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അവർക്ക് ഇതിൽ വൈദഗ്ധ്യമുള്ളവരാണ്, ഇത്തരം ദുരന്തമുഖങ്ങളിൽ ഇടപെട്ട് വൈദഗ്ധ്യം ഉള്ളവരാണ്. അവരുടെ രക്ഷാപ്രവർത്തനത്തിൽ കൂടുതൽ ഫലം കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.